മൊസാംബിക്കിലെ ബെയ്റ തുറമുഖത്തിന് സമീപം ബോട്ട് മറിഞ്ഞ് കാണാതായ വെളിയനാട് സ്വദേശി ഇന്ദ്രജിത്ത് സന്തോഷിന്റെ മൃതദേഹം ഉടൻ നാട്ടിലെത്തിക്കും. തിരച്ചിലിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് ബോട്ടിനുള്ളിൽ നിന്ന് ഇന്ദ്രജിത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
ഇന്ദ്രജിത്തിന്റെ മൃതദേഹമാണെന്ന് ഇന്നലെയാണ് സ്ഥിരീകരിച്ചത്. കൊല്ലം തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണനും അപകടത്തിൽ മരിച്ചിരുന്നു. കഴിഞ്ഞ 16-ന് പുലർച്ചെയാണ് എണ്ണക്കപ്പലിലേക്ക് ജോലിക്കാരുമായി പുറപ്പെട്ട ബോട്ട് മറിഞ്ഞത്. ഇന്ദ്രജിത്ത് ഉൾപ്പെടെ 21 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ലെബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലെബി, രണ്ടാഴ്ചയോളം നീണ്ട തെരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എപ്പോഴായിരിക്കും നാട്ടിലേക്ക് എത്തിക്കുക? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രുതി കീർത്തന, വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണ്. രണ്ടാഴ്ച നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ബോട്ടിനുള്ളിൽ നിന്ന്, മുങ്ങിയ ബോട്ടിനുള്ളിൽ നിന്ന് ഇന്ദ്രജിത്ത് സന്തോഷിന്റെ മൃതദേഹം കണ്ടെത്തി തിരിച്ചറിഞ്ഞത്. ഏതായാലും വളരെ സങ്കടത്തോടെയുള്ള കാത്തിരിപ്പായിരുന്നു. എറണാകുളം പിറവം എടക്കാട്ടുവയൽ സ്വദേശിയാണ് ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്തിനൊപ്പം 21, ഇന്ദ്രജിത്ത് അടക്കം 21 പേരാണ് കഴിഞ്ഞ 16-ന് എണ്ണക്കപ്പലിലേക്ക് ജോലിക്ക് പോയത്. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് കടലിൽ മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഈ അപകടത്തിൽ മരിച്ച കൊല്ലം സ്വദേശിയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞ് നാട്ടിലെത്തിച്ചിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഈ ഇന്ദ്രജിത്തിന്റെ മൃതദേഹത്തെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. ആ സങ്കടത്തിൽ ഒരു വളരെ സങ്കട കാത്തിരിപ്പ് ഇവിടെ തുടരുന്നൊരു സാഹചര്യത്തിലാണ് ഇന്നലെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. അതേ തുടർന്ന് അതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി വരികയാണ്. നാളെ അവിടെ നിന്ന് ഈ മൃതദേഹം ഇങ്ങോട്ട് കയറ്റി വിടും. തിങ്കളാഴ്ചയോടുകൂടി മൃതദേഹം നാട്ടിലെത്തും എന്നുള്ള കാര്യമാണ് വീട്ടുകാർ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. ഏതായാലും വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ് ഇത്.